ഈ ഒരു സംഭവം കണ്ടില്ലേ? ആ ഈ സാധനം ഇതിലിടിച്ചിട്ടാണ് കേട്ടോ മറ്റേ ഇടയ്ക്കൊരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവമാണ് കേട്ടോ. നമ്മുടെ ഇടയ്ക്ക് ഒമാനി എന്ന് പറയുന്ന ഒരു ബസ് ഇടിച്ച് ഒരുപാട് ആളുകൾ മരിച്ച സ്ഥലമാണ്. ആ ഒരു മുപ്പത് പേരെങ്ങാണ്ട് മരിച്ച കേട്ടോ.
മുപ്പത് പേര് മുപ്പത് പേര്
മുപ്പതിനിടയ്ക്ക് ഇവനാട്ടോ പറഞ്ഞേ, എനിക്കറിയത്തില്ല എണ്ണം തെറ്റാന്നുണ്ടെങ്കിൽ.
എന്നാ മുപ്പത്തി മൂന്ന്.
ഹലോ ഗൈസ്, വണ്ടി കണ്ടുപിടിക്കണ, എട്ട് മണിയായി. ഹലോ ഗൈസ്, travelwiththoufy. പിന്നെ ഞാൻ ശരിക്കും യാത്ര പോകണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ എൻ്റെ ഓരോ ദിവസങ്ങളും ഇനി അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച വീഡിയോ. ഓക്കെ, അപ്പം നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഞാനുള്ളത് മുവേലയിലാണ്. ഇനി എത്തിസിലാത്ത് മെട്രോ സ്റ്റേഷനിലോട്ട് പോവാണ്. അളിയനെ നമ്മുടെ ദോസ്താണ്, എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ജോലി കേൾക്കാൻ വേണ്ടി മെട്രോ സ്റ്റേഷനിൽ ഇപ്പോൾ വണ്ടി തപ്പുവാണ്. ഇത് മൊവേലാണ്, മൊവേല മൊവേല സ്ലാത്ത് സ്ലാസ് സ്ലാസ് സ്ലാസ്. അതുപോലെ തന്നെ എനിക്ക് പനിയായി പനിയായി കേട്ടോ.
ഓൾറെഡി നീ അതിനെപ്പറ്റി വിമർശിച്ചിട്ടുള്ളതാണോ?
അതുകൊണ്ടാണ് ഇന്ന് യാത്ര പോകാൻ. പിന്നെ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി മുതൽ എല്ലാ ദിവസവും വീഡിയോസ് അപ്ലോഡ് ചെയ്യും കേട്ടോ, ഡെയിലിയുള്ള കാര്യങ്ങൾ എൻ്റെ. ഓക്കെ, നമ്മൾ നിൽക്കുന്നൊരു ബിൽഡിങ്ങിൻ്റെ താഴെയാണ്. ഇതല്ല, ഇതിലാണ് കേട്ടോ ഞങ്ങളുടെ റൂം. ഓക്കെ, ആളുകളൊക്കെ വിചാരിക്കും രാവിലെ ഓരോ ആളുകളൊക്കെ രാവിലെ പണിക്ക് പോകുന്ന സമയത്ത് ഞാൻ ക്യാമറ എടുത്തുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ സ്ഥിരം കാണുന്ന ഒരു അണ്ണനാണ് കേട്ടോ നമ്മുടെ. ഓക്കെ, ഇതാണ് നമ്മുടെ ബിൽഡിങ്. അണ്ണാ എന്തുണ്ട്?
ആ എന്താ എന്നെന്താ പരിപാടി?
ഒന്നുമില്ല, ചുമ്മാ ഇങ്ങനെ കറങ്ങ തന്നെ. നമ്മുടെ അണ്ണനാണ്. എന്താ പരിപാടി?
വണ്ടി ചോദിക്കാനും വിട്ടുപോയല്ലോ.
വണ്ടി എന്തിടാ?
ഞാൻ മേടിച്ച് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച റോഡി ഇടും വിചാരിച്ചു.
നിക്കടാ, അവിടെ വല്ലതും കാണുമായിരിക്കും. വണ്ടി കാണുന്നില്ല, ചാവിയുണ്ട്. മഴക്കോളം ഉണ്ട് കേട്ടോ ഇന്ന്. ഇന്ന് തന്നെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇന്ന് കാണുന്ന വീഡിയോ ഇന്ന് തന്നെ ഉള്ളതാണ്.
കിട്ടി കിട്ടി കിട്ടി.
മതി അണ്ണാ, നമ്മുടെ കട അണ്ണാ. എല്ലാവർക്കും രാവിലെ ഹായ് കൊടുത്തിട്ടുണ്ട്.
അണ്ണനെ കാണാം.
അണ്ണനൊക്കെ പൊടി. ആ പാവണ്ണ ആ നമ്മുടെ വണ്ടി മഴയായതുകൊണ്ട് ഫുള്ള് ചെളിയാ കേട്ടോ. തുറക്കട്ടെ, കയറാം. നമ്മുടെ ഇത് നമ്മുടെ ഷാമോൻ. എന്തോളിയാ
കണക്ക് ബുക്കൊക്കെ അപ്പുറത്ത് കയറി.
ഇവനെയാണ് നമ്മൾ കൊണ്ടാക്കാൻ പോകുന്നത് സ്ഥലത്ത് കേട്ടോ. ഇനി ഇവനെ നമ്മുടെ ക്യാമറാമാൻ. ഒരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ ഇവിടെ ആക്കിയായിരുന്നു. സ്റ്റാൻഡില്ലാത്തരണം
ഞാനില്ലാതെ പടയില്ലല്ലേ അവിടെ ഇരിക്കുന്നത്.
മതി വെച്ചോ. പോകുന്ന കാഴ്ചയൊക്കെ കാണിക്കണം ആൾക്കാരെ. ഫ്ലൈറ്റ് പൊങ്ങുന്നത്.
എല്ലാം എല്ലാം കാണിക്കണം.
സീറ്റ് ബെൽറ്റ് ആദ്യം കേട്ടോ, അല്ലെങ്കിൽ ഫൈൻ കിട്ടും. അല്ലെങ്കിൽ മെസ്സേജ് ഒരു കൈ പിടിച്ചാൽ മതി, നമുക്ക് എന്തെങ്കിലും നല്ല വ്യൂസ് വരുമ്പോൾ.
കുഴപ്പമില്ല.
നമ്മൾ ആരും ബുദ്ധിമുട്ടിക്കാറില്ലേ.
അതെ, വണ്ടി വിട്.
ആ
അവൻ ഇനി എന്നെ വണ്ടി കയറാനോ?
ഓക്കെ, അപ്പോൾ അതാണ് യാത്ര തുടങ്ങുന്നുണ്ട്. സ്കൂളിൽ പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അയാൾ ഇച്ചിരി ഇങ്ങോട്ട് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇത് പാകിസ്ഥാനി വെടിവെക്കാൻ തോക്കാ കയ്യിൽ നിന്ന്. ഓക്കെ, ഇങ്ങനെ വെച്ചോ. അപ്പോൾ അങ്ങനെ അങ്ങനെ വെച്ചോ. അളി ഒരു കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തോ, നമ്മളാരും ബുദ്ധിമുട്ടിക്കാറില്ലേ. ഓക്കെ, അപ്പോൾ നമ്മളിനി മുവേല ജംഗ്ഷനിൽ നിന്ന് ഇസ്ലാത്തിലേക്ക് പോവാണ്. ഇന്നലെ ശ്യാമോട്ടർ ഒരാളുണ്ടായിരുന്നു നമ്മുടെ കൂടെ ഇസ്ലാത്ത് പോകാനായിട്ട്. സംസാരിക്കളിയാ, നീ എന്നെ കുറിച്ച് രണ്ട് വാക്കുകൾ പറ. പറയാളിയാ.
അതെ, വണ്ടി ഓടിയില്ലേ?
എന്തോളിയായിരുന്നു, ഭയങ്കര നല്ല പിള്ള ചമയാണ് ഗായ്സ്. പക്ഷേ ഗായ്സ് ഞാൻ അങ്ങനെ വിളിക്കാറില്ല, നമ്മളത്ര വലിയ സെറ്റപ്പുള്ള ആളല്ല. എല്ലാവരും ശ്യാമോനെ
അതെ.
പറയാളിയാ, എന്തെങ്കിലും രണ്ട് വാക്ക് പറ.
അല്ലേ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, എട്ട് മണിയായി.
ആ വെള്ളിയാഴ്ചയാണ്, എട്ട് മണിയായി.
ബ്ലോക്കില്ലെന്ന് വിശ്വസിക്കാം.
ബ്ലോക്കില്ലെന്ന് വിശ്വസിക്കുന്നില്ല. ആ പറഞ്ഞ ബ്ലോക്ക് കാണത്തില്ല.
അതെ,
സാധാരണ ഞങ്ങൾ ഇവിടുന്ന് രാവിലെ മുവേല ടു എത്തിസലാത്ത് പോകുമ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ എട്ട് മണിക്ക് ഇറങ്ങി അവിടെ എത്ര മണിയാകുമ്പോൾ എത്തും? ഒമ്പതരയോ
ഒന്നര മണിക്കൂർ.
ഒന്നര മണിക്കൂറൊക്കെ എടുക്കും. ഫ്ലൈറ്റിൽ ഒരു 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 മണിക്കൂർ എക്സ്ട്രാ എന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം എത്തായിരുന്നു.
അതെ,
ആ ഇവൻ മരിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് രാവിലെ.
ക്യാമറ അവിടെ. ആ, അവനുള്ളൊരു ചീത്തവിളിയാണ്.
ഓട്ടിയാതെ ഈ ഹോണടിയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ,
സീബ്ര റെയിലിംഗ് എല്ലാം ക്ലോസ് ചെയ്തു കൊടുത്ത്. ഓക്കെ, ഇപ്പം നമ്മൾ മുവേല സിഗ്നലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. സിഗ്നൽ കാണിച്ചു കൊടുത്ത എല്ലാവർക്കും. ഇതാണ് ഇവിടെ സിഗ്നൽ. നമ്മുടെ നാട്ടിലെ കൂട്ട് തന്നെ സെയിം ആണ്. റെഡ് ലൈറ്റ് എത്തിയാൽ സ്റ്റോപ്പ് ആക്കണം, പച്ച കത്തിയാൽ പോകണം. അവിടെ വണ്ടി കിടപ്പുണ്ടോ?
എവിടെ?
ഓക്കെ, അപ്പം നമ്മളിനി പോകുമ്പോൾ ബ്ലോക്കുകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ അളിയന് ബുദ്ധിമുട്ടിയും ശരിയല്ല, അതുകൊണ്ടാണ് ക്യാമറ വേണ്ടത് ഞാൻ മേടിക്കുന്നത്. ഓക്കെ, അപ്പം സ്റ്റാൻഡുകളൊക്കെ ഇനി സെറ്റാക്കണം. നമുക്ക് ഇനി ഡെയിലി നമ്മുടെ വീഡിയോസ് കാണും. ഡെയിലി തിരി ഈ തിരുമുഖം നിങ്ങൾ കാണേണ്ടി വരും, കാര്യം ഇവനെ കൊണ്ടാക്കലാണ് ഇപ്പോൾ എൻ്റെ പരിപാടി. ഓക്കെ, ജോലിയില്ലാത്തതുകൊണ്ട്. അപ്പം നമുക്കിനി അങ്ങോട്ട് പോകുന്ന വീഡിയോസൊക്കെ കാണാം. സെറ്റ്.
ഇനി എടുത്തു കഴിഞ്ഞാലേ അതെന്റെ പരിപാടി ആൾക്കാർ ഒന്നുമില്ല കാര്യം.
കണ്ട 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 വലിയ ബ്ലോക്കില്ല, എന്നാലും കുറച്ചുണ്ട്. നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ ഇന്ന്. മറ്റേ ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഗൂഗിൾ ഇതിൽ കാണിച്ചു തരാം. ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ ഓക്കെ, നമ്മളിനി മുടിയും താടിയൊക്കെ ഇന്നലെ വെട്ടി കേട്ടോ. ആകെ പൊട്ടൻ പിള്ളേർ കൂട്ടായി, എന്നാലും കുഴപ്പമില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. ഈ ഒരു സംഭവം കണ്ടില്ലേ? ആ സാധനം, ആ ഇത് ഈ സാധനം ഇതിലിടിച്ചിട്ടാണ് കേട്ടോ മറ്റേ ഇടയ്ക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അയ്യോ പോയോ? ആ ഒരു സംഭവമാണ് കേട്ടോ. നമ്മുടെ ഇടയ്ക്ക് ഒമാനിൽ നിന്ന് വന്നൊരു ബസ് ഇടിച്ച് ഒരുപാട് ആളുകൾ മരിച്ച സ്ഥലമാണ്. ആ ഒരു മുപ്പത് പേരെങ്ങാണ്ട് മരിച്ചു കേട്ടോ.
മുപ്പത് പേര്, മുപ്പത് പേര്.
മുപ്പതിനാണെങ്കിൽ ഇവനാട്ടോ പറഞ്ഞത്, എനിക്കറിയത്തില്ല എണ്ണം തെറ്റാന്നുണ്ടെങ്കിൽ.
എന്നാ മുപ്പത്തി മൂന്ന്, മുപ്പത്
മുപ്പത്തിമൂന്ന് അപ്പം അത്ര ആളുകൾ മരിച്ചൊരു സ്ഥലമാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിനി പോകുന്നത് മെട്രോ മെട്രോ കാണിച്ചു കൊടുക്കും, മെട്രോ കാണിച്ചു കൊടുക്കുന്നത് മെട്രോ സ്റ്റേഷനിലോട്ട് നമ്മൾ എൻ്റർ ചെയ്യണം കേട്ടോ. നമ്മുടെ ഇവിടുത്തെ മെട്രോ സ്റ്റേഷനിലോട്ട് ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ കാറിൽ പോകുന്നത്. മിക്കുള്ള മെട്രോ സ്റ്റേഷൻ ഇതേപോലൊക്കെ തന്നെ സെയിം ആയിരിക്കും പാർക്കിങ്ങിലോട്ടൊക്കെ പോകുന്ന രീതി. ഓക്കെ, നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഇങ്ങനെ പാർക്കിംഗ് ഉണ്ടോ നാട്ടിൽ?
ഉണ്ട്.
ഇതേപോലെ സെറ്റപ്പാണോ?
ഇത്രയും ഇല്ല, ഉണ്ട്, പാർക്കിംഗ് ഉണ്ട്. ഇത്രയും വലുതൊന്നുമല്ല.
അപ്പം ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കയറിയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇത്രയും ബ്ലോക്കുമാർക്ക് അറിയത്തില്ലയോ?
ഇവന്മാർക്ക് വിവരമില്ലടാ. അല്ല, അവർ പാർക്ക് ചെയ്യാൻ വരുന്നവരടാ.
ആ
അത് പാർക്കിംഗ് ആണ്, നമ്മൾ എക്സിറ്റ് അല്ല.
വെച്ചിട്ടാണ് നമ്മളിനി ഈ ഗ്ലാസ് താത്തിട്ട് നമുക്ക് ഇവിടെ ഒരു സുനേലുണ്ട്, അത് നെക്കുമ്പോൾ ഈ സാധനം ഓപ്പൺ ആയി വരും കേട്ടോ. കണ്ടില്ലേ, ആ സാധനം ഓപ്പണായി. ഇനി നമ്മൾ പിന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് പുറത്ത് പോകുമ്പോൾ ഈ സാധനം പഞ്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് എന്താ പത്ത് മിനിറ്റിൻ്റെ അകത്ത് ഫ്രീ ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ അകത്ത് ഒരു ഒരു മണിക്കൂറിന് എത്ര ദിർഹംസാ? പത്തോടോ അഞ്ചോ?
അഞ്ചാണെന്ന് തോന്നുന്നു.
അഞ്ച് ദിർഹംസ് വരും കേട്ടോ. നമ്മൾ സ്ഥിരം കാണുന്ന ചേട്ടനുണ്ട് അവിടെ.
എന്താ നിർത്തിക്കോ.
ഓക്കെ, അപ്പം ശ്യാമം പോവുകയാണ്. ഇനി നമ്മൾ നേരെ ഷാർജയിലോട്ട് മൊബൈലിലോട്ട് പോകണം, ഫുഡ് കഴിക്കണം. ഫുഡൊക്കെ എന്തോ കിട്ടും. ഓക്കേടാ, ഫുഡ് കഴിക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഓക്കെ, വെള്ളിയാഴ്ച എൻ്റെ പള്ളിയിൽ പോകണം, ജലദോഷമുണ്ട്, ആകെ മൊത്തം പ്രശ്നങ്ങളാണ് ഗൈസ്. അപ്പോൾ നമ്മൾ താണ്ട ഇതിങ്ങനെ വയ്ക്കുന്നു. ആ സ്ഥിരം കാണുന്ന ആളാണ് കേട്ടോ. എല്ലാ ദിവസവും ഞാൻ കണ്ട് ചിരിക്കാറുള്ള ഒരാളാണ്. പുള്ളിയായിട്ട് സംസാരിച്ചിട്ടില്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. എന്നാലേ പുള്ളി എപ്പോഴും കണ്ട് ചിരിക്കാറുള്ള ഒരാളാണ്. ഓക്കെ, ഇവിടെ ആർ ടി ആണോ? ആർ ടി എക്കാരാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ R T O, road transport authority എന്നാണ് ആർ ടി എന്ന് ഉദ്ദേശിക്കുന്നത്. നാട്ടിൽ ആർ ടി എ എന്താണ് ഉദ്ദേശിക്കുന്നത്? R T A, road transport ഓ എന്താണ് അറിയാം ഇതൊക്കെ, പക്ഷെ പെട്ടെന്ന് കിട്ടത്തില്ല, അതാണ് പ്രശ്നം. ഓക്കെ, ഇനി നമുക്കിനി നേരെ യാത്ര തുടങ്ങാം ഷാർജയിലോട്ട്. ഇന്ന് മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മഴ അങ്ങനെ നിങ്ങൾക്ക് മഴയും കാണാം. ഇന്ന് രാത്രി തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യും കേട്ടോ. ഓക്കെ, ഇപ്പം ജോലിയില്ല, ജോലി നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വേറെ കുറച്ച് രണ്ട് മൂന്ന് പരിപാടീസൊക്കെ ഉണ്ട്, അതായത് അതിൻ്റെയൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം എല്ലാം സെറ്റപ്പ് ആക്കണം. കാലാവസ്ഥ ചേഞ്ച് ആയതുകൊണ്ടാണ് ഈ പനിയുടെ ഒരു പ്രശ്നമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, നമ്മൾ ക്യാമറ ഇതിലിങ്ങനെ വെക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് കാണാമല്ലോ. ഓക്കെ, ഇനി നമ്മൾ എന്തായാലും നേരെ ഷാർജയിലോട്ട് പോവാം. ഷാർജയിൽ പോയിട്ട് അവിടെ നമ്മുടെ അക്കുമോനുണ്ട്, അബ്ദു ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട്, എല്ലാവരും കാണിച്ചു തരാം. ഇന്ന് എന്തൊക്കെയാണ് ലൈഫിൽ നടക്കുന്നതൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരും. ദിവസങ്ങളിപ്പോൾ ഇങ്ങനെയാണ് ഞാൻ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സമാധാനം, സന്ദർഭം, ഇങ്ങനെ എന്തൊക്കെയാണ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ വന്ന വഴി തന്നെ തിരിച്ചു പോകും. പോയിട്ട് നമുക്ക് കാണാം. ഇനി എല്ലാ ദിവസവും വീഡിയോസ് കാണും, നേരത്തെ പറഞ്ഞ പോലെ ഇരിക്കട്ടെ. ഓക്കെ, ട്രാവലിംഗ് ഇപ്പോൾ തൽക്കാലം ഉണ്ട്, ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുണ്ട്, ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് സെറ്റപ്പ് ആക്കാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മളിപ്പം ടിക്കറ്റ് പഞ്ച് ചെയ്തില്ലേ, ആ സാധനം നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് നോൾ എന്ന് പറഞ്ഞ കേട്ടോ, നമ്മുടെ dubai ആർ ടി കാർഡിൻ്റെ കൂട്ടത്തിൽ ഇരിക്കുന്ന സാധനമാണ് നോൾ കാർഡ്. ഇത് പക്ഷേ ഇതിനുള്ളിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓരോ സാധനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് ഒരു ഇത് സെൻസ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൊടുത്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ്, പിന്നെ സോൺ കാർ പാർക്കിംഗ്, ഏത് കാർ പാർക്കിങ്ങിലാണെന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആർ ടി കാറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ഇതെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് മൊബൈലിലെത്തി, നമ്മുടെ വണ്ടിയുടെ സ്ഥലത്ത് തന്നെ വന്നു. ഓക്കെ, അപ്പോൾ ഞാൻ തോ പറയാൻ വന്നല്ലോ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇനി ഇനിയിപ്പം നിങ്ങളൊക്കെ വീഡിയോസൊക്കെ ഞാൻ സ്പെക്സ് വെക്കുന്നത്, എന്നെ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ സ്പെക്സ് വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് വണ്ടികളോടൊക്കെ കമ്പം കാണത്തില്ലേ, അതുപോലെ നമ്മുടെ കയ്യിൽ അത്രയും കോടീശ്വരൻ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ സ്പെക്സാണ്. അതായത് ഈ ഒരു ബ്രാൻഡാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്, പണ്ട് മുതലുള്ള എൻ്റെ ഇഷ്ടപ്പെട്ടൊരു ബ്രാൻഡ്. അത് എവിടെ പോയാലും ഞാൻ വെക്കും കേട്ടോ. മഴയാണോ വെയിലാണോ തണലാണോ തണുപ്പാണോ ഒന്നുമില്ല കേട്ടോ, എല്ലാം എന്നെ എപ്പോഴും എൻ്റെ കണ്ണി കാണും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്പെക്സ് എന്ന് പറഞ്ഞാൽ. ഞാൻ കൊച്ചുനാൾ മുതലേ ഇതിലോട്ടൊരു ആകർഷണം ഉണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ണാടി വെച്ച് എനിക്ക് ജാടയൊന്നും വിചാരിക്കില്ല.
അപ്പം ഇനി ഒന്ന് രണ്ട് ഗ്ലാസ്സുകൾ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കാശ് കൈ വരുമ്പോഴേ എടുക്കാൻ പറ്റത്തുള്ളൂ. അത് നമ്മൾ വലിയ വണ്ടി എടുക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പം എന്നെ സംബന്ധിച്ച് അത്യാവശ്യം റേറ്റാണ്. അപ്പം എടുക്കണം കുറച്ച് സാധനങ്ങളുണ്ട്, ഞാൻ ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് രോഹിത് ശർമ്മയുടെ ഇരിക്കുന്ന കണ്ണാടിയാണ്, അത് മാത്രം ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഇത് വെക്കുന്നത്. ആളുകൾ പുറത്ത് നോക്കുമ്പോൾ ആരാടാ ഇവൻ രാവിലെ പെട്ടെന്ന് പല പാതിരാത്രിക്ക് അല്ല പാതി രാവിലെ കണ്ണാടി, രാത്രി കണ്ണാടി എടുത്തില്ല കേട്ടോ. ഓക്കെ, അപ്പം അതാണ് സംഭവം. എന്തോ പറയാൻ വന്നല്ലോ, മറന്നല്ലോ, ഭയങ്കര മറവിയുണ്ട് കേട്ടോ ഇപ്പോൾ. ഓക്കെ, സൂര്യൻ ഉദിച്ചു. നമ്മളിപ്പോൾ ഇവിടെ എത്തി. ഇവിടുന്ന് ഇനി ഇറങ്ങട്ടെ, ഇറങ്ങിയിട്ട് റൂമിൽ പോട്ടെ. ലോക്കരേക്കാം പോവാം നമുക്ക്. ഇനി നേരെ നമ്മൾ റൂമിലേക്ക് കേട്ടോ. ഓക്കെ, ഇങ്ങനെ ക്യാമറ വെക്കണം. നല്ല ഓംപ്ലേറ്റിൻ്റെ മണം. എൻ്റെ ബുറാക്കിനെ നിങ്ങൾ കാണിച്ചില്ല, ബുറാക്ക് അവിടെ ഉണ്ട് കേട്ടോ. ബുറാക്കിനെ ഒന്ന് കണ്ടിട്ട് വരാം. ബുറാക്കിനെ ഇങ്ങനെ നിങ്ങൾ കണ്ടു കാണത്തില്ല. എൻ്റെ സാധനങ്ങളൊക്കെ ഊരി വെച്ചേക്കാണ് കേട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാലേ ഇപ്പം മഴ സത്യം പറഞ്ഞാൽ ഞാനൊരു ഷോപ്പിൽ പോയിട്ട് അതവിടെ ഊരി വെച്ചാണ് കേട്ടോ. പക്ഷെ ഇപ്പം എനിക്ക് നോക്കി എന്ത് നോക്കിയാലും നല്ല കാര്യമായെന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെൻ്റെ കിടക്കുന്നത് ടെൻറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം നനഞ്ഞൊരു പരുവാകും കേട്ടോ. അതുകൊണ്ട് വലിയ പ്രശ്നം വന്നില്ല. ബുറാക്കിനെ നിങ്ങളിങ്ങനെ കണ്ടു കാണത്തില്ല. ഇവിടാണ് എൻ്റെ ബുറാക്കിനെ പാർക്ക് ചെയ്യുന്ന സ്ഥലം കേട്ടോ. കണ്ടില്ലേ, ഫുള്ള് മറ്റേ വർഷങ്ങൾ മുമ്പ് എടുക്കാറായി വെച്ചേക്കുന്ന വണ്ടിയുടെ കൂട്ടുണ്ട്. ഇവിടെ ചാറ്റൽ മഴ പെയ്താൽ ഇതാണ് കേട്ടോ അവസ്ഥ. പിന്നെ ഇതിൻ്റെ ഐറ്റങ്ങൾ വീഴുന്നുണ്ട്, ഇതിൻ്റെ പൊടികൾ. കുഴപ്പമില്ല, എന്തായാലും നമുക്ക് പോകാം. ഓക്കെ. ആ അണ്ണാ,
वीडियो चालू है। उस्ताद का वीडियो रिकॉर्ड करो।
ഞാൻ വീഡിയോ ഞാനേ ഒരു യാത്രയൊക്കെ ചെയ്യുന്ന ഒരാളാണ്, യാത്രയൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
ഏ
അതുകൊണ്ട് ചുമ്മാ രാവിലത്തെ ഓരോ കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
ആ അങ്ങനെ
അങ്ങനെ
ഞാൻ എന്താ സംഭവം? ക്യാമറ ആണത്.
ക്യാമറ പോട്ടെ.
ഓക്കെ.
നമ്മുടെ ആ കടയിലെ ഫുഡ് ഉണ്ടാക്കുന്ന ആളാണ് കേട്ടോ. നല്ല ഫുഡാണ് പുള്ളിയുടെ, നല്ല ബീഫ് കറിയാണ് കേട്ടോ. ഓക്കെ, നമ്മൾ സ്ഥിരം കടയാണ്. പുള്ളി ചോദിച്ചു എന്താണ് രാവിലെ ക്യാമറ എന്ന്. സാധാരണ എൻ്റെ കയ്യിൽ ക്യാമറ കണ്ടിട്ടില്ല കേട്ടോ. പറഞ്ഞു ഞാൻ യാത്ര ചെയ്യുന്ന ആളാണ്. എല്ലാവർക്കും travelwiththoufy അറിയത്തില്ലല്ലോ, പിള്ളേർക്കൊക്കെ ആയിരിക്കും കൂടുതൽ അറിയാവുന്നത്. അതായത് എൻ്റെ ഏജിലായിട്ടുള്ള അല്ലെങ്കിൽ എന്നെക്കാട്ടിലും ഒരു ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ അറിയാവും. അല്ലാത്ത ആളുകൾക്കൊന്നും അറിയത്തില്ല. കാര്യം അവർക്കൊന്നും ഇൻസ്റ്റാഗ്രാമില്ല, അവർക്കൊന്നും ഫേസ്ബുക്കില്ല, അവർക്ക് യൂട്യൂബ് ഉണ്ടെങ്കിൽ അവർ കാണുന്ന ഇതൊന്നുമല്ല, വേറെയാണ്, വാർത്തകളൊക്കെയാണ്. ലിഫ്റ്റ് ഓപ്പൺ ചെയ്യാം, നമുക്കിനി ഇവിടെ നേരെ പോവാം. തൊടാതെ തന്നെ ഓപ്പൺ ആയി. സോറി, മൂന്നാമത്തെ നമ്പറിലാണ് കേട്ടോ നമ്മുടെ റൂം.
ഓ, ഇച്ചിരി ഗ്ലാമറായില്ലയോ മുടി വെട്ടിയപ്പോൾ, മുടിയും താടിയും വെട്ടിയപ്പോൾ. പക്ഷേ വേറെ കോമഡി ഉണ്ട്. ഈ കൃതാവ് ഇന്നലെ ട്രിമ്മർ വെച്ച് അടിച്ചപ്പോൾ മേളിൽ പോയി. ഇത് ശരിയാ കേട്ടോ. അക്കുമോനാണ് എനിക്ക് ഇവിടുന്ന് ട്രിം ചെയ്ത് തന്നെ. എന്നെ എന്തോ ലുക്കൊക്കെ ആക്കാന്ന് പറഞ്ഞ് ഷുഹൈ മാലിക് ആക്കാന്ന് പറഞ്ഞിട്ട് സെയ്ദ് മാലിക് ആക്കി വിട്ടെന്നെ. എന്തൊക്കെയോ ചെയ്താണ്. പിന്നെ ഞാൻ ഫുള്ള് ട്രിം ചെയ്തു കേട്ടോ. എണീറ്റ് കാണുമല്ലോ എന്ന് അറിയത്തില്ല. Three zero six. അയ്യോ.